മൂപ്പരെ പിന്നെ അവസാനത്തെ ഒരു ചോദ്യം എന്താ പറയുക, ഭയങ്കര ചോദ്യം, നിങ്ങൾക്ക് ഈ ചെറിയോലിയൊന്നും പറ്റൂല. നോളേജ് സിറ്റിന്റെ വിഷയമൊക്കെ ഇങ്ങനെ ക്ലിപ്പിട്ടിട്ട് മൂപ്പര് പറയും, നിങ്ങൾ ഈ ബദരീങ്ങളെ വിളിച്ചു നോക്കിയാൽ പറയും, നിങ്ങൾക്ക് റസൂലുള്ളാഹിനെ വിളിച്ചാൽ പോരെ, മരപ്പൊട്ടനല്ല ബദരീങ്ങളെ ഈ ചെറിയോലിയൊക്കെ നിങ്ങൾ വിളിച്ചത്, നിങ്ങൾ എന്തേ റസൂലുള്ളാഹിനെ വിളിക്കാഞ്ഞത്? നോക്കിക്കോളി നിങ്ങളോന്റെ പൊട്ടത്തരം.
നിങ്ങൾക്ക് സ്ട്രോങ് കുറഞ്ഞവരെ, റസൂൽ മരിച്ചിട്ട് 500 കൊല്ലം കഴിഞ്ഞ നിതീഷിനെ ഞങ്ങൾക്ക് വേണ്ട.
അല്ല, ഞങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഒന്നാമത് വേണ്ടേ.
പിന്നെ വട്ടനായി നടന്ന CM മടവൂരിനെ ഞങ്ങൾക്ക് വേണ്ട.
കണ്ടങ്ങൾ ഞമ്മക്ക് പോന്റെ വാപ്പാക്ക് വട്ടാന്നും പറയാം, ഈ പെർമിഷനെ മതി അതിന്, അത് പോട്ടെ.
എന്താ അമ്പിയാക്കളെ പറ്റാത്ത? അങ്ങനെയാണ് വിളിക്കേണ്ട അമ്പിയാക്കളെ അല്ലേ? ഏറ്റവും വലിയ അമ്പിയാക്കളെ, വടി നിലത്തിട്ട് പാമ്പാക്കിയവരെ, അത്ഭുതങ്ങൾ കാണിച്ചവരെ.
അതാണ് മൂസാ നബിനെ വിളിച്ചാൽ ബലി ചോദിക്കുന്നത്, ഈസാ നബിനെ വിളിച്ചാത്തത്. ഞമ്മക്കിപ്പോ ഈ പരലക്ഷം പ്രവാചകന്മാരെ മൊത്തം വിളിച്ചണോ? മുത്തുനബിനെ വിളിച്ചാൽ എല്ലാം പെട്ടില്ലേ?
ഒറ്റ രാത്രി കൊണ്ട് 17, നിങ്ങൾക്കറിയില്ലേ? ഒറ്റ രാത്രി നമ്മൾ ഇവിടുന്ന് സൂര്യനിലേക്ക് 15 കോടി കിലോമീറ്റർ ഒന്നാം ആകാശം. അത്തരത്തിലുള്ള എത്ര 15 കോടി കിലോമീറ്റർ വേഗതയിൽ നബി ഒറ്റ ദിവസം കൊണ്ട് യാത്ര ചെയ്തു. ഇതിനേക്കാൾ വലിയൊരു അത്ഭുതം
അതല്ലേ? അതുകൊണ്ടല്ലേ ഞങ്ങൾ മുത്തുനബിനെ വിടാത്തേ. ഊണിലും ഉറക്കിലും ഞങ്ങൾ വിളിക്കുകയാണ് യാ റസൂലല്ലാ. അതുകൊണ്ടാണ് വിളിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി സമസ്ത ഉണ്ടാക്കിയ ചങ്ങായിമാരെ.
ഉണ്ടോ? നിങ്ങൾ വിളിക്കാത്ത?
ആര് പറഞ്ഞു റസൂലുള്ളാഹിനെ ഞങ്ങൾ വിളിച്ചണില്ലേ? എത്താപ്പ ഈ പറഞ്ഞു എല്ലാ അത്തയ്യാത്തിലും ഒന്നുറിഞ്ഞ മാതിരി. ഇതുവരെ നമ്മൾ റസൂലുള്ളാഹിനെ വിളിച്ചീനാണോ ഈ ആയത്തൊക്കെ ഓതിയേ. ഇപ്പൊ എന്താ നിങ്ങൾ റസൂലുള്ളാഹിനെ വിളിച്ചാത്തതെന്നാ ചോദിക്കണത്?
നോളജ് സിറ്റിക്ക് പ്രതിസന്ധി നേരിടുമ്പോൾ നിങ്ങൾ വിളിക്കേണ്ടത് മരിച്ചുപോയ റസൂലല്ലേ? അതല്ലേ നിങ്ങളെ സഖാഫി പറഞ്ഞത്? എന്താ നിങ്ങൾ വിളിക്കാത്ത?
പിന്നെ ആരെയാ ഞങ്ങൾ വിളിച്ചത്? ഈ ബദരീങ്ങളെ വിളിച്ചു പറഞ്ഞാ പിന്നെ ആരാ?
നിങ്ങൾക്ക് സ്ട്രോങ് കുറഞ്ഞ
ഇഞ്ച ഹയവാനെ, ബദരീങ്ങളെന്ന് പറഞ്ഞ ആരാണ്? തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വഅഹ്ലിൽ ബദീരി യാ അല്ലാഹ്. ബദരീങ്ങളെ ഞങ്ങൾ തവസ്സുലാക്കുമ്പോ ആ ബദരീങ്ങളിൽ ഒന്നാമത്തെ ആളാരാണെന്ന് നിനക്കറിയോ ജാഹിലേ? ബദരീങ്ങളിൽ ഏറ്റവും ഉന്നതരാരാണെന്ന് നിനക്കറിയോ ജാഹിലേ? ദൈനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഇസ്രാ മിറാജിന്റെ സുന്ദരമായ രാത്രികളിൽ ലോകം കണ്ട അത്ഭുതം സൃഷ്ടിച്ച നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പടുജാഹിലെ ബദരീങ്ങളെ നേതാവ്. അപ്പൊ ബദരീങ്ങളെ തവസുലാക്കി എന്ന് പറഞ്ഞാൽ ഒന്നാമത് തവസുലാക്കപ്പെട്ടത് മുഹമ്മദുർ റസൂലുള്ളാഹിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഇപ്പൊ എന്റെ വിവരം. ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ റസൂലുള്ള പെടൂല എന്നാണ് ഈ പൊട്ടം മൗലവി മനസ്സിലാക്കിയത്. ബദരീങ്ങളിൽ ഏറ്റവും ടോപ്പ് ആരാണ്? സ്ട്രോങ് ആരാണ്? മുഹമ്മദുർ റസൂലുള്ളാഹി.